ഹലോ സാർ. ആ സാറേ, ഞാൻ ഒരാഴ്ചത്തിനുള്ളിൽ അടയ്ക്കാം സാറേ.
ഏയ്, അതൊന്നും പറ്റില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ അടച്ചിട്ടില്ലെങ്കിൽ ആ സാധനങ്ങൾ തിരിച്ചെടുക്കും.
സാറേ, എനിക്കൊരു മൂന്ന് ദിവസത്തെ ഗ്യാപ്പെങ്കിലും ഞാൻ എങ്ങനെയും അടയ്ക്കാം സാറേ.
നിങ്ങൾ തരാനുള്ളത് അയ്യായിരം രൂപയല്ല, അഞ്ച് ലക്ഷമാണ്. ഒരു മാസമായി നിങ്ങളുടെ ബിസിനസ് നടക്കുന്നില്ല. ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടി വരും. മുകളിൽ നിന്ന് ഉത്തരവുണ്ട്.
ഓക്കെ സാർ, ഞാൻ എങ്ങനെയും ശരിയാക്കാം. ഇപ്പം ആരെ വിളിക്കുക? രാജീവേട്ടനെ വിളിച്ചു നോക്കിയാലോ? രാജീവേട്ടൻ കുറച്ച് പൈസ തരാണ്ടല്ലോ. ഹലോ, ആ രാജീവേട്ടാ, പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയ ലോഡിൻ്റെ കുറച്ച് പൈസ തരാണ്ടായിരുന്നല്ലോ. അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ നേരെ നിൽക്കായിരുന്നു.
എടാ, കച്ചവടം നടക്കണില്ലടാ. പണ്ടത്തെ പോലെ കച്ചവടമൊന്നുമില്ല.
ആ, ചേട്ടാ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കുറച്ച് പൈസ, പകുതി പൈസയിലും അർജൻറ്റായിട്ട് കിട്ടണമായിരുന്നു.
ഓ, പകുതി പൈസ ഞാൻ അടുത്ത മാസം തരാം. അതിന് സമ്മതം അല്ലെങ്കിൽ ഇജ്ജ് എൻ്റെ സാധനം എടുത്ത് പോന്ന് പോയിക്കോ.
ചേട്ടാ അങ്ങനെ പറയരുത് ചേട്ടാ, എന്തെങ്കിലും ഒന്നും എനിക്ക് അത്യാവശ്യമാണ്.
എന്നാൽ ശരിടാ, ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, തിരക്കാണ്.
ഹലോ അജേട്ടാ, ഹലോ.
എന്താ ഏട്ടാ പ്രശ്നം?
നമ്മുടെ ആകെ വരുമാന മാർഗം അത് പൂട്ടേണ്ടി വരും.
തൽക്കാലം എന്നാൽ എൻ്റെ ഈ താലിമാലയും ഈ വളയും കൊണ്ട് പണയം വെക്കുക, വിൽക്കുക, എന്താ വെച്ചാ ചെയ്തോളൂ. ഞാൻ തൽക്കാലം ഒരു ചരടിലിട്ടോളാം.
വേണ്ട മോളെ, നിൻ്റെ എല്ലാം വിറ്റ് വിറ്റ് തൊലച്ചു. ഇനി ഇതും കൂടി അത് വേണ്ട.
തൽക്കാലം കാര്യം നടക്കട്ടെ ഏട്ടാ.
ഇത് വിറ്റാലൊന്നും കാര്യം തീരുമാനമാവില്ലടി. എനിക്കിപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ ആവശ്യമുണ്ട്.
അഞ്ച് ലക്ഷമോ? ഏട്ടാ, ഞങ്ങൾ പെങ്ങളോടും ചോദിച്ചു നോക്കൂ. അവരിപ്പോൾ ഏതായാലും ഒരു സ്ഥലം വാങ്ങിക്കുന്നുണ്ടല്ലോ.
അത് വേണം, അവൾ ആഗ്രഹിച്ചു വാങ്ങുന്ന പ്ലോട്ടല്ലേ.
കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഒന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളും അളിയനും നല്ല കമ്പനിയല്ലേ?
ചോദിച്ചു നോക്കണോ? ചോദിക്കല്ലേ.
ഉം, ഒന്ന് ചോ വിളിച്ചു നോക്കൂ.
അളിയനാണല്ലോ.
ആ ഹലോ അളിയാ, ആ എന്തൊക്കെയുണ്ട്, എവിടെയല്ല ഇപ്പോൾ?
ആ സുഖം അളിയാ. ആ ഞാനിവിടെ നമ്മളെ പ്രോപ്പർട്ടിയിലാണേ. അവിടെ നോക്കാം. നമ്മളെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീട് വെക്കാൻ പറഞ്ഞ സ്ഥലം, ആ അവിടെയുള്ളത്.
ആ ആ അളിയാ, ഞാൻ വിളിച്ചതേ,
ആ എന്താ അളിയാ പറഞ്ഞോ, എന്നോടല്ലേ?
എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു മാർഗ്ഗമുണ്ടോ?
അയ്യോ, ക്യാഷ് ആണെങ്കിൽ ചേട്ടാ ഞാനൊരു കാര്യം ചെയ്യാം. വീട് വെക്കാൻ മാറ്റി വെച്ച കുറച്ച് ക്യാഷ് ഉണ്ട്, ഞാൻ അതിൽ നിന്ന് എടുത്തു തരാം. എത്ര ഏട്ടന് വേണ്ടേ?
ഒരു അഞ്ച് ലക്ഷമാണ്.
ആ ഏട്ടാ, ഞാൻ ക്യാഷ് വീട്ടിലാണ്, ഞാൻ വൈകുന്നേരം വീട്ടിലെത്തിച്ചേരാം.
ആ
ഓക്കെ അളിയാ, ഓക്കെ അളിയാ, ഞാൻ ഞാൻ അളിയ ഇങ്ങോട്ട് കൊണ്ടുവരണം. ഞാൻ അവിടെ വന്ന് അവിടെ വീട്ടിലൊന്ന് വാങ്ങിക്കോളാം. എനിക്ക് പെങ്ങളെ ഒന്ന് കാണാലോ. ആ ഓക്കെ ശരി ഏട്ടാ, എന്നാൽ വന്നോ ഏട്ടാ, വന്നോ. ഓക്കെ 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 ശരി. ഓക്കെ അല്ലേ, thank you അടാ. ഓക്കെ അല്ലേ, thank you thank you. Okay.
എന്തേട്ടാ?
അവൻ്റെ കയ്യിലുണ്ട്, അവൻ വീട് പണിക്ക് മരിച്ച പൈസയാണ്, തൽക്കാലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേഗം ചെന്നോളൂ.
ഞാനേ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബാങ്കിൽ അടച്ച് പൈസ അടച്ച് പോരാ കേട്ടോ.
ആ ഓക്കെ ശരി. ആ ഏട്ടനെ കേട്ടാ.
പിന്നെ ഞാനേ രജിസ്റ്റർ ഓഫീസ് വരെ പോവാണ്.
ഉം
പിന്നെ ആളെ വരുമ്പോഴേ ഇതൊന്ന് കൊടുക്കണേ, അത് കുറച്ച് ക്യാഷാണ്.
ഇതെന്താ
ഏട്ടൻ വിളിച്ചിരുന്നു എൻ്റെ ഏട്ടൻ.
ക്യാഷ്? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലേ. എന്റെ കയ്യിൽ ക്യാഷ് കൊടുക്കാൻ ഞാൻ എന്നോട് ചോദിക്കണ്ടേ?
അതെന്തോ അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചിരുന്നു.
എന്നിട്ട് എത്ര ഉണ്ട്?
അഞ്ച് ലക്ഷം.
അഞ്ചു ലക്ഷോ? ഈ അഞ്ചു ലക്ഷമൊക്കെ ഏട്ടന്റെ അവസ്ഥ അറിയാം നിങ്ങൾക്ക്. ഇത് കൊടുത്ത് തിരിച്ചു കിട്ടുവോ?
ഇത് നിൻ്റെ ഏട്ടനല്ലേ, കുടുങ്ങിയിട്ടോ അദ്ദേഹം ആരോടൊന്നും ചോദിക്കാത്തതല്ലേ. അപ്പോൾ എന്നോട് ചോദിച്ചു.
കുടുങ്ങിയിട്ടാണെങ്കിൽ ഒരു ഉളുപ്പില്ല നിങ്ങളോട് ചോദിക്കാൻ നാണല്ലല്ലോ. മോശം.
ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനായിട്ടാണ് കണ്ടത് അദ്ദേഹത്തിനെ. അത് അദ്ദേഹത്തിന് എന്നോടും തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്നോട് ചോദിച്ചിട്ടുണ്ടാവും പൈസ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീട്ടുകാർ കുറച്ച് ഒലിപ്പിക്കല് കൂടുതലാണ്, അതവര് മുതലെടുക്കും ചെയ്തു. നാണല്ലോ അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പൊട്ടൻ. ഏട്ടന് അത്ര അത്യാവശ്യമാണെങ്കിൽ ഏട്ടത്തിയമ്മേന്റെ വീട്ടിൽ പോയി ചോദിക്കട്ടെ. ഇത് നമുക്ക് വീട് വെക്കാനുള്ള പൈസയാണ്. ഇത് പത്ത് പൈസ ഞാൻ ആർക്കും കൊടുക്കാൻ സമ്മതിക്കില്ല.
എടി ഞാൻ വാക്ക് കൊടുത്തു പോയി,
അത് നമ്മുടെ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു പറഞ്ഞല്ലോ.
ഞാൻ പറയില്ല.
ആ ഞാൻ
അളിയൻ്റെ നല്ല മനസ്സ് നന്ദി. എൻ്റെ പെങ്ങളെ മനസ്സിലാക്കാൻ ഞാൻ വൈകി അളിയാ. നമ്മളെ ക്യാഷ് റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങളോട് പറഞ്ഞ അളിയനോട് നന്ദി പറയാനും കൂടി വന്നതാ. ഓക്കെ അളിയാ. ഇനിയിപ്പോൾ ആരെ വിളിക്കുക? ഇത് അളിയാണല്ലോ വിളിക്കുന്നത്. ഹലോ, എന്താ? ഹലോ ഏട്ടാ, ആ ഏട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഏട്ടൻ ചോദിച്ച പൈസ ഞാൻ ഇട്ടിട്ടുണ്ട് ഏട്ടാ. അത് അനിയത്തിനോട് പറയണ്ട കേട്ടോ, അവൾ അറിയാതെ ഇട്ടതാണേ. ഓക്കെ ഏട്ടാ, ശരി. Thanks അളിയാ, thanks, ഒരുപാട് നന്ദി. ഓക്കെ ശരി അളിയാ.
ആ അളിയാ, എങ്ങനെയുണ്ട്?
ആ അളിയാ, ഇപ്പോൾ കുറവുണ്ട് അളിയാ. എല്ലാം എല്ലാം പോയി. ഹോസ്പിറ്റലിൽ കേസ് നടത്തി എൻ്റെ വീടും എൻ്റെ സ്ഥലവും എല്ലാം പോയി അളിയാ.
ഏട്ടൻ എപ്പോഴാ വന്നേ?
ആ, നീ എവിടെ പോയതാന്നു?
ഏട്ടാ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ ടൈലറിങ്ങിന് പോവാണ്. അപ്പുറത്തെ വീട്ടിലത്തെ വാസുവേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു കാറ് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഏട്ടനാണെന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഓടി വരികയായിരുന്നു.
എൻ്റെ മോള് ജോലി ചെയ്ത് കുടുംബം നോക്കാനൊക്കെ ആയില്ലേ? നന്നായി.
അവള് പണിക്ക് പോണോണ്ട് ഇവിടെ അടുപ്പ് പുകയുണ്ട്. എൻ്റെ മരുന്നിന് തന്നെ ഒരു സംഖ്യയാവും.
നന്നായി മോളെ, അവനവൻ്റെ കാര്യം നോക്കാനുള്ള കഴിവുണ്ടാവണം നല്ലതാ. പിന്നെ ഞാൻ എൻ്റെ പെങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. അവളോട് കഷ്ടപ്പെടുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഒന്നുമില്ലെങ്കിലും അവളെൻ്റെ പെങ്ങളല്ലേ.
ഏട്ടാ, ഞാൻ വരില്ല. സജ്ജേട്ടനെ ഈ അവസ്ഥയിലാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല.
ഏട്ടൻ ഒരുപാട് മാറി. എന്നെ ഈ കോലത്തിൽ കണ്ടിട്ട് ഏട്ടൻ എങ്ങനെ പെങ്ങളെ കൊണ്ടാന്ന് തോന്നുന്നത്?
അതിന് ഞാൻ അവളെ മാത്രമല്ല കൊണ്ടുപോണത്, ഞാൻ എൻ്റെ അനിയനോടെയും കൊണ്ടാണല്ലോ വന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ പ്ലോട്ട് അളിയൻ്റെ പേരിൽ വാങ്ങി, അതിന് വീട് പണി തുടങ്ങി. ഇതാണ് അതിൻ്റെ ആധാരം.
ഏട്ടാ, സോറി ഏട്ടാ,
ഇവ എന്ന ക്യാഷ് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. ഇവനന്ന് എന്നെ സഹായിച്ചില്ലെങ്കിൽ ഇന്ന് എനിക്കും ഈ സ്ഥിതി വന്നേനെ. വന്ന വഴി ഒരിക്കലും മറക്കരുത് മോളെ.
സോറി ഏട്ടാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്.
അളിയാ, നമുക്ക് പോവാം.